അവധിക്കാലമാണ് ആണല്ലോ. ആ, കുട്ടികൾക്ക് ഇനി മൊബൈൽ ഫോൺ ഉപയോഗം വളരെയധികം കൂടി വരും. അവരുടെ കൂട്ടുകാരോടുള്ള സംസാരമാണെങ്കിലും അവരുടെ സോഷ്യലൈസിങ് ആപ്സ് ആണെങ്കിലും എൻ്റർടൈൻമെൻറ്റ് ആണെങ്കിലും ഇതെല്ലാം ഇനിയും മൊബൈൽ ഫോൺ ഉപയോഗിച്ചാവാൻ സാധ്യതയുണ്ട്. ആ, കുഞ്ഞു പിള്ളേരാണെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും മൊബൈൽ ഫോൺ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ള രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലംസ് എന്താണെന്ന് നമുക്ക് നോക്കാം. സ്ക്രീൻ വളരെ ചെറുതായതുകൊണ്ട് കണ്ണിൻ്റെ വളരെ അടുത്ത് പിടിച്ചാൽ മാത്രമേ അത് ക്ലിയറായി കാണുകയുള്ളൂ. അപ്പം അങ്ങനെ ദൈർഘ്യമേറിയ സമയം മൊബൈൽ ഫോൺ ഒത്തിരി അടുത്ത് പിടിച്ചാൽ അസ്തനോപിക് ഹെഡേക്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, ഓൾറെഡി മയോപ്പിയ ഉള്ള കുട്ടികളിൽ ആ മയോപ്പിയ പ്രോഗ്രസ് ചെയ്യാനും അത് കാരണമായേക്കാം. അതുകൊണ്ട് കുറച്ച് റെക്കമെൻഡേഷൻസ് ഞാൻ തരാം. ഒന്ന്, കുറച്ചുകൂടെ വലിയ സൈസുള്ള സ്ക്രീൻ ഉപയോഗിക്കാൻ നോക്കുക. ലൈക്ക് ഒരു ഐപാഡ് ആവാം, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ആവാം. ഇതിലുമൊക്കെ ബെസ്റ്റ് നമ്മൾ ടി വിയിലേക്ക്, പഴയ ടി വിയിലേക്ക് തന്നെ പോകുക എന്നുള്ളതാണ്. ടി വി ഒരു അപ്രോപ്രിയേറ്റ് വ്യൂയിങ് ഡിസ്റ്റൻസിൽ നിന്ന് കാണുകയാണെങ്കിൽ അത് കണ്ണിന് അത്രയും മോശമായി ബാധിക്കത്തില്ല. അപ്പോൾ ഈ സൈസ് ഓഫ് ടി വി അനുസരിച്ചിട്ട് വ്യൂയിങ് ഡിസ്റ്റൻസിൽ മാറ്റം വരും. ഒരു അമ്പത്തഞ്ച് ഇഞ്ച് സൈസുള്ള ഒരു ടി വിക്ക് ഒരു എട്ടടി ദൂരെ ദൂരത്ത് നിന്ന് കാണുകയാണെങ്കിൽ അതൊരു അപ്രോപ്രിയേറ്റ് ഡിസ്റ്റൻസ് എന്നൊക്കെ പറയാം. അപ്പം സൈസ് അനുസരിച്ചിട്ട് ആ ഡിസ്റ്റൻസും മാറ്റം വരുത്തണം. പിന്നൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, അടുപ്പിച്ച് കുറേ നേരം ഒരുമിച്ച് ടി വി കാണാതിരിക്കുക. ഒരു മൂവി കാണാതിരിക്കുവാണെങ്കിൽ തന്നെ അതിനിടയ്ക്ക് ഷോർട്ട് ബ്രേക്സ് എടുക്കാൻ നോക്കുക. എന്നിട്ടും ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും ഒരു കുട്ടിക്ക് വീണ്ടും ടി വിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് കാണുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ കുട്ടിക്ക് ഓൾറെഡി മയോപ്പിയോ അസ്റ്റിഗ്മാറ്റിസോ അങ്ങനെ കണ്ണാടി പവറിൻ്റെ പ്രോബ്ലം ഉണ്ടെന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുട്ടിയെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുക. എന്നിട്ട് ഗ്ലാസിൻ്റെ പവർ കണ്ടുപിടിച്ച് അത് യൂസ് ചെയ്യേണ്ടി വരും.